സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷ വീഡിയോയ്ക്ക് പിന്നാലെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാളുണ്ട്, ഇളയ മകൾ ഭവ്യ. ഭാഗ്യയുടെ വിവാഹത്തിന്റെ അന്ന് ഭവ്യയെ ശ്രദ്ധിച്ചതാണ് എല്ലാവരും. അതിനുശേഷം പിന്നീട് ആരും കണ്ടിട്ടില്ല ഈ കുട്ടിയെ. എന്നാൽ ഇപ്പോൾ വീണ്ടും കാണുകയാണ്. അങ്ങനെ കാണുമ്പോൾ ചില സംശയമാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. ഭവ്യ കുറച്ച് വണ്ണം വെച്ചോ, മുഖം മാറിയതുപോലെ, ഇപ്പോൾ രാധികയുടെ തനി പകർപ്പായി മാറി. ഇങ്ങനെയാണ് പലരും കമന്റ് ചെയ്ത് എത്തുന്നത്. മൂത്ത മകൾ ഭാഗ്യ സുരേഷ് ഗോപിയെ പോലെയും സുരേഷ് ഗോപിയിലെ കുടുംബത്തിലെ അംഗത്തെ പോലെയുമാണ്. സുരേഷ് ഗോപിയുടെ വീട്ടിലെ ഓരോരുത്തരെയും പോലെ നമുക്ക് ഭാഗ്യയെ കാണുമ്പോൾ തോന്നും. എന്നാൽ ഭവ്യ അങ്ങനെ അല്ലായിരുന്നു, കുറച്ച് വ്യത്യസ്തയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭവ്യ രാധികയെ പോലെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. രാധിക എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് ഇപ്പോൾ ഭവ്യയെ കാണാൻ തോന്നുന്നതെന്നും പറയുന്നു. കുറച്ച് വണ്ണം വച്ചപ്പോൾ മുഖമാകെ മാറി. സഹോദരിയുടെ വിവാഹത്തിന് കണ്ട മുഖച്ഛായയല്ല ഇപ്പോൾ കാണുന്നത്. ഭവ്യ ശരിക്കും ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഭവ്യ കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ ആരാണെന്ന് പോലും പരസ്പരം ചോദിച്ചു പോയി എന്നാണ് പലരും അഭിപ്രായം പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ശ്രദ്ധിച്ചതും ഭവ്യയെ തന്നെയാണ്. ഇളയ മകൾ ഭവ്യ വന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെ കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. അവിടെ ഭവ്യയുണ്ട്. എന്നാൽ ഭവ്യ ഇപ്പോൾ കണ്ടാൽ അന്നത്തെക്കാളും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കുറച്ചധികം മാറിയിരിക്കുന്നു. മറ്റെവിടെയോ ആണ് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഭവ്യയെ ഏറെ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ പ്രേക്ഷകർ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിന് മുൻപ് ഇവരുടെ വിവാഹത്തിനും കണ്ടതാണ്. അതിനുശേഷം ഭവ്യയെ അങ്ങനെ ചിത്രങ്ങളിലൊന്നും കാണാറില്ലായിരുന്നു. ഭാഗ്യയും ഭർത്താവും ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയോടൊപ്പം ഓരോ സ്ഥലങ്ങളിലെത്താറുണ്ട്. മാധവ് പിന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോകുലും ഇടയ്ക്കിടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിലും പ്രൊമോഷനുകളിലും സിനിമകളിലുമൊക്കെ കാണുന്നു. എന്നാൽ ഭവ്യ അങ്ങനെ ഒന്നുമല്ല. കുറച്ച് മാറിയാണ് താമസിക്കുന്നത്, കുറച്ച് വേറെ രീതിയിലേക്കാണ് പഠിക്കുന്നതും. അതുകൊണ്ട് തന്നെ വീട്ടിലെ കൂടുതൽ സമയവും കാണാറില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് ഭവ്യയോട് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. ഭവ്യ ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നും എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒന്നിനും മറുപടി പറയുന്നില്ല. ഭവ്യ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്തൊരു കുട്ടിയാണ്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ മാധവ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. മരുമകൻ ശ്രേയസ് കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്. ശ്രേയസിന്റെ സ്റ്റോറി ഷെയർ ചെയ്ത് ഇപ്പോൾ ഭാഗ്യയും എത്താറുണ്ട്. അത്രമാത്രമാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് മാധവാണ് കൂടുതൽ. ഗോകുലായാൽ പോലും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല എന്ന് പറയണം. അതുപോലെ തന്നെയാണ് ഭവ്യയും. ഭവ്യ കുറച്ചുകൂടി സൈലന്റ് ആണ് എന്ന് തോന്നുന്നു. അന്നുപോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താൻ ഭവ്യയ്ക്ക് കുറച്ച് നാണമുണ്ടായിരുന്നു. മാറി നടക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പബ്ലിക് ഫിഗർ ആകാനോ താല്പര്യമില്ലാതെ തൻ്റെ ജീവിതത്തിലും തൻ്റെ കരിയറിലും നോക്കി ഫോക്കസ് ചെയ്ത് ജീവിക്കാനാണ് ഭവ്യയ്ക്കിഷ്ടം. അങ്ങനെ ഒരു കഥാപാത്രമാണ് ഭവ്യ എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.